ലോകത്തിലെ ഏറ്റവും വലിയ ആണാരെന്നറിയോ ഒരാണെ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്തെന്നറിയോ പായിപ്പാടുള്ള ആണുങ്ങളോട് ഏറ്റവും വലിയ പറയുകയാല് ലക്ഷംകലമ കോടികളം ചെലവടിച്ച് വീടുള്ളവനല്ല ഓടിയും ബെൻസും ഫോർച്യൂണറും ഉള്ളവനല്ല ലക്ഷക്കണക്കിന് സമ്പത്തുള്ളവനല്ല ഏറ്റവും വലിയ ഭാഗ്യവാനാരെന്നറിയോ ഒരു സ്വാലിഹത്തായ ഭാര്യയെ കിട്ടിയവനാ പേടിയുള്ള ഒരു ഭാര്യ കിട്ടിയവന് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാനാടോ കോടികളൊന്നും വേണ്ട ഗ്ലാമറൊന്നും വേണ്ട എന്തിനാ ഗ്ലാമർ പാടുള്ള ചെറുപ്പക്കാരാ ഗ്ലാമർ നോക്കല്ലേ ഗ്ലാമർ ഒരിക്കലും നോക്കരുത് എടാ തുലി വെളുത്തതാ ഹൃദയം കറുത്തതാ പക്ഷേ തുലി കറുത്തതാ ഹൃദയം അതാ ഒരു സഹോദരൻ പറഞ്ഞ പുസ്താദ് ഒന്നിവിടെ ഒരു ഉമ്മ എന്നോട് പറഞ്ഞ പുസ്താദെ മകളെ കാണാ പലരും വരുന്നുണ്ട് പക്ഷേ നിറങ്കറുത്തതിന്റെ പേരിൽ കല്യാണം നടക്കുന്നില്ല ആ പൊന്നുമെങ്ങൾ ഈ വാലിന്റെ സദസ്സനുണ്ട് ആ പൊന്നു പൊന്നുമോളോട് പറയുന്ന സങ്കടപ്പെടല്ലേ സങ്കടപ്പെടല്ലേ കറുപ്പിന്റെ വലനിനാ കറു നിറം നിറം ഒറ്റപ്പെടുത്തുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ എടാ പായി പാടുള്ള ചെറുപ്പക്കാരോട് എന്തിനാ എന്തിനാ പേടിക്കുന്നത് പേടിക്കുന്നത് മഹാനായ നബി മുസ്തഫ പ്പോ അതാ ഒരു ചെറുപ്പക്കാരൻ പള്ളിക്കകത്തിരുന്ന് കരയുകയാളിക്കകത്തെ സങ്കടത്തോടെ ഇരിക്കുകയാ ഇരിക്കുകയാബിതങ്ങൾ ചോദിക്കുന്നു മോനെ എന്തു പറ്റി മോനെ നിന്റെ മുഖത്ത് വല്ലാത്ത ദുഃഖം കാണുന്നല്ലോ ആ ചെറുപ്പക്കാരൻ നിബിധങ്ങളോടൊന്നും പറഞ്ഞില്ല നിബിധങ്ങൾ ചോദിക്കുന്നു എന്ത് പറ്റി മോനെല്ല പോകണമെങ്കിൽ ഗ്ലാമർ വേണോ നബിയേ വെളുത്തവർ മാത്രമേ സ്വർഗത്തിലേക്ക് പോകുവോ അല്ലാതെ റസൂലിന്റെ കണ്ടനം നിറയുകയാ എൻ്റെ മോനെ അങ്ങനെ ചോദിച്ചതെൻ്റെ മോനെ യാസൂലല്ല നിറം കറുത്തതിൻ്റെ പേരിൽ ഒരു പെണ്ണുമെന്നെ ഇഷ്ടപ്പെടുന്നില്ല നബിയേ എനിക്ക് പെണ്ണിനെ കെട്ടിച്ച് തരുന്നില്ല നബിയേ എന്തിനാ കരയുന്നതെന്നറിയോ നാളെ സ്വർഗത്തിൽ നിന്നും കറുത്തുപോയതിന്റെ പേരിൽ അള്ളാഹു എന്നെ പുറത്താക്കുമോ നബിയേ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പറഞ്ഞ മറുപടിയാ ചെറുപ്പക്കാരാ ഗ്രാമറില്ലാത്ത പെണ്ണേ അള്ളാന്റെസൂല് പറഞ്ഞ എന്തെന്നറിയോ മോനേ സ്വർഗത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫാഗ് വലിയ സല്ലമാ തങ്ങള് പറയുകയാ നാല് കറുത്തവരുണ്ടല്ലോ നാല് കറുത്തവരുണ്ടല്ലോ അവര് സ്വർഗത്തിന്റെ നേതാക്കന്മാരാ ആരാണെന്നറിയോ ആരാണെന്നറിയോ മഹാനായ സുജനാല് കറുത്തവനായിരുന്നടാ ചെറുപ്പക്കാരാ

ഗ്ലാമർ ഇല്ലാത്തതിന്റെ പേര് സങ്കടപ്പെടുന്ന ചെറുപ്പക്കാരാ സുന്ദരിയായ ഭാര്യ പറയുന്ന നിങ്ങൾ എനിക്ക് ചേർന്നതല്ല കാരണം ഞാൻ വെളുത്തത് നിങ്ങൾ കറുത്തത് എന്റെ പ്രിയപ്പെട്ട ഭർത്താവേ അള്ളാൻ്റെ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുണ്ട് അതിലെ ഒരു സൂറത്തിന്റെ പേരെന്തെന്നറിയോ സൂറത്തുൽ കു പറയുന്ന ഒരു അധ്യായം കാണാ പറയുന്ന അധ്യായം എടുത്തു നോക്ക് ഒരു വാപ്പ തന്റെ മകന് പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമുണ്ട് ആ ലുഖുമാൻ ഹക്കീം തങ്ങളുണ്ടല്ലോ കറുത്തവനായിരുന്നടാ ചെറുപ്പക്കാരാ കറുത്തവനായിരുന്നു പഠിച്ചവനെ സുരകത്തിന്റെ നേതാവാണ് ഗ്ലാമറില്ലാതെ സങ്കടപ്പെടുന്ന പായിപ്പാടുള്ള പെണ്ത്തു ചുമത്തി നടക്കുന്ന നല്ല വെളുത്ത് ചുമന്നിരിക്കുന്ന ഭർത്താർ കുറ്റപ്പെടുത്തും നിനക്ക് ഗ്ലാമറില്ല പ്രസവിച്ചപ്പോ നിന്റെ ഗ്ലാമർ പോയി എന്നെ സങ്കടപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ

കറുത്തോ ആദര കറുത്തവളായിരുന്നോ പക്ഷേ ഹൃദയം വെളുത്ത പെങ്ങളെ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഏറ്റവും പറയുകയാണോ ഭാഗ്യവാന് കവലയിൽ ഒരു സെന്റുള്ളവനല്ലടോ പായിപ്പാടുള്ള ഏറ്റവും വലിയ ഭാഗ്യമാര് അവനൊരു ചെറിയ കുടിലാണുള്ളത് വാടക വീടാ ആ വീടിനകത്ത് അല്ലാരെ പേടിയുള്ള الصالحات സ്വരികത്തായ ഒരു ഭാര്യുണ്ടോ തുടച്ചവനെ വീട്ടിലേക്ക് ചിരിക്കുന്ന ചിരിക്കുന്ന വീടിന്റെ വാതിലിൽ വീടിനകത്തേക്ക് വിളിച്ചു കയറി തന്റെ ചുമലിൽ കിടക്കുന്ന ശാലെടുത്തിട്ട് പള്ളിയിൽ നിന്ന് നിസ്കരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഭർത്താവിന്റെ നെറ്റിത്തടം ഉയർത്തിരിക്കുകയാ ഭാര്യ ചോളിൽ കിടക്കുന്ന ശാലെടുത്തിട്ട് ഭർത്താവി ടത്തിൽ വിയർപ്പം തുടച്ചു കൊടുത്തിട്ട് വായിക്കായിരിക്കുന്നു പറഞ്ഞ് പിടിച്ചിരുത്തിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം തരുന്ന ഭാര്യയുണ്ടല്ലോ ഇക്കായെന്നല്ലാതെ അവള് വേറെ ഒന്നും വിളിക്കാറില്ല ഭർത്താവിനെ ബഹുമാനിക്കുകയാ ഭർത്താവിനെ ആദരിക്കുകയാ ഭർത്താവ് പറയുന്നതിനപ്പുറമില്ല അള്ളാരെ പേടിച്ച് ജീവിക്കുന്ന ഒരു ഉണ്ടല്ലോ എനിക്ക് മൊബൈല് വേണ്ട വാട്സപ്പ് വേണ്ട യൂട്യൂബ് വേണ്ട ടി വി വേണ്ട സീരിയൽ വേണ്ട എപ്പൊ നോക്കിയാലും അള്ളാഹുബിന്റെ കുർ ആനന്ദിക്കറുകളുമായി കഴിയുന്ന ഒരു സ്വാധീകത്തായ ഭാര്യ ലഭിച്ച വല്ലാത്ത ഭാഗ്യവാനാ ചെറുപ്പക്കാരാ അരിയാർ തങ്ങളുടെ കല്യാണം നടന്നു പൊന്നുമോനെ പ്രിയപ്പെട്ട പെങ്ങളെ ഈ ലോകം തന്നെ പടയ്ക്കാൻ കാരണക്കാരരായ പൊന്നാര പൊന്നാരമകളുടെ വിവാഹം കഴിഞ്ഞോ അവിടെ നിന്ന് പുതുമണവാട്ടി ഇറങ്ങി പോവുകയാ എവിടേക്കാ പോകുന്നതെന്നറിയോ അരി ആര് നിങ്ങൾ കുടുംബ വീട്ടിലാട് ഉമ്മയുണ്ട് പെങ്ങന്മാരുണ്ട് എല്ലാവരും താമസിക്കുന്ന ഒരു ചെറിയ വീടാണ് ആ വീടിന്റെ ഒരു ീന്തപ്പന ഓലകൾ കൊണ്ടൊരു ചെറിയ ഒരു ചെറിയ ഈ റൂമുണ്ടാക്കുകയാകത്തേക്കാട് അല്ലാഹുവിന്റെ കരളിന്റെ കഷ്ടമായ ആ വീട്ടിലേക്കാണ് ഫാത്തിന ഓലകൾ കൊണ്ടുണ്ടാക്കിയ ചെറിയ റൂമിനകത്ത് അലിയാരതങ്ങളും ഫാത്തിമ എന്ന് പറയുന്ന പുതു മണവാടന്ന് പോവുകയാട് പടച്ച മണിയിറക്കുക വാതലടക്കുകയാവാഹ ജീവിതത്തിലേക്ക് തുടങ്ങുകയാട് ആദ്യ തുടങ്ങുകയാട് ഒരാടിന്റെയും പെണ്ണിന്റെയും ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും പൂവടിയുന്ന രാത്രിയാ അലിയാരിതങ്ങൾക്ക് വലിയ സന്തോഷമായി തുടച്ചവനെ രണ്ടുപേരും മണിയിറക്കുക മണിയിറയുടെ വാതലടത്തു വീടിനകത്ത് കത്തിച്ചു വെച്ചിരിക്കുന്ന വിളക്കിന്റെ തിരിയങ്ങ് താഴ്ത്തുകയാ അലിയാരിതങ്ങള് സന്തോഷം കൊണ്ട് ചാടുകയാട് കാരണം ഫാത്തിമയെ ലഭിച്ചല്ലോ താൻ ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടിയല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവ ഞാനാണല്ലോ അരിയാരുതെ ബെഡ്റൂമിന്റെ കത്ത് നിൽക്കുമ്പോ ഒരു കരച്ചിലെ കേൾക്കുകയാ മണിയിറക്കുകൊരു കരച്ചിലുകൾ തുകയാ അരി ആര് തങ്ങള് ഓടിച്ചെല്ലും ആരാല്ല കരയുന്നത് മഹരിയായ ഫാത്തിമാറവിയല്ലോ തേരാറുക മണിയിറക്കുക ത്തിരുന്ന് കരയുന്നു തങ്ങളേ ത്തിരുന്ന് കരയ അലിയാർ തങ്ങൾ ചോദിക്കുന്നു എന്നെ ഇഷ്ടമായില്ലേ ഫാത്തിമ ഞാൻ പാവപ്പെട്ടവനായതുകൊണ്ടാണോ എന്നെ ഇഷ്ടപ്പെട്ടില്ലേ ഫാത്തിമ അരി തങ്ങളോട് ഫാത്തിമ പറയുന്നു നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ഏതെങ്കിലുമൊരു പെണ്ണുണ്ടോ എനിക്ക് നിങ്ങള വല്ലാത്ത ഇഷ്ടമല്ലിയേ പിന്നെ എന്തിനാ കരയുന്നേ പിന്നെ എന്തിനാ കരയുന്നേ പാടുള്ള പെങ്ങളെ അല്ലാണ്ട് റസൂള് വളർത്തിയ പുന്നുമകള് പറഞ്ഞ മറുപടി എന്തെന്നറിയോ ഈ മണിയിറക്കകത്ത് കത്തിച്ചു വെച്ചിരുന്ന വിളക്കണച്ചപ്പോ ഈ മണിയിറക്കകത്ത് ഇരുൾ വന്നപ്പോ എനിക്ക് കബറോർമ്മ വന്നു അലിയേ എനിക്ക് കവറാ ഓർമ്മ വന്നത് ഈ റൂമിന്റെ അകത്ത് അലിയേ നീ എന്റെ കൂടെ ഇരിക്കുമ്പോ ഈ വെടക്കണ ചപ്പ ഇത്ര ഇരുട്ടാണെങ്കില് അള്ളാഹുവേ പള്ളിപ്പറമ്പിൽ എന്തൊരു ഇരുളാ പടച്ചവര് എന്തൊരിട്ടായിരിക്കും തമ്പുരാന് അലിയാരു തങ്ങളോട് പറഞ്ഞിട്ട് കരയുകയാ കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രി പുതിയ പെണ്ണ് മണിയിറക്കുക തിരുന്നിട്ട് കബറിനെ കുറിച്ചു പറയുകയാ കല്യാണം കഴിഞ്ഞ പെണ്ണ് മണിയിറക്കുക തിരുന്നിട്ട് ഭർത്താവ് ചോദിച്ച് എന്തിനാ കരയണേ ഇരിട്ട് കണ്ടപ്പോ എനിക്ക് കബർ ഓർമ്മ വന്നെന്ന് അള്ളാഹു നമുക്ക് ഈ മന്ദര് അള്ളാഹ് ഈമാൻ തെരുമാറാകട്ടെ പലരും ആലോയിക്കുന്നുണ്ട് പടച്ചവനെ ഞാനും കെട്ടി ഓർണ്ണത്തിന് വീട്ടിൽ കൊണ്ടുവന്നു ആലോചിക്കാൻ പോലും വയ്യ അള്ളാഹു കാക്കുമാറാകട്ടെ അള്ളാഹു കാക്കുമാറാകട്ടെ ഇടും കെട്ടിയിട്ട് മണിയറയിലൊക്കെ പോയല്ലോ ഒരു പ്ലാപ്പ് അന്ത പാലെടുക്കും പകുതി ഫിഫ്റ്റി ഫിഫ്റ്റി എല്ലാവർക്കും ആചാരങ്ങളടനെ റഹ്മാനായ അള്ളാഹ് ഇപ്പത്തെ അവസ്ഥ എന്ന് പറഞ്ഞ കല്യാണം മണിയറയ്ക്ക് മണിയറയ്ക്കകത്ത് പോയിരിക്കുമ്പോ പുതിയ പെണ്ണിനോട് പുതിയാപ്പുള ചോദിക്കും ഒമ്പതാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒന്നുണ്ടായിരുന്നു പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ ഒരു പെണ്ണ് സിനിമയ്ക്ക് പോയിട്ടുണ്ട് കറങ്ങാൻ പോയിട്ടുണ്ട് ബീച്ചിൽ പോയിട്ടുണ്ട് എനിക്കൊരു മൂന്നാല് ഉണ്ടായിരുന്നു നിനക്കോടി പുതിയ പെണ്ണിനോട് ചോദിക്കാൻ നിനക്കോ അവൾ അങ്ങോട്ട് എണ്ണാൻ തുടങ്ങി എനിക്ക് ആറാം ക്ലാസ്സിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു ഇതാ നമ്മുടെ അവസ്ഥ നമ്മുടെ അവസ്ഥ ഇതാ എന്നാൽ ഈ മകള് പറയ എനിക്ക് കബർ ഓർമ്മ വന്നിട്ട കരയണേ അലിയാരി തങ്ങൾ ആണ അലിയാരി തങ്ങൾ പറഞ്ഞു ഫാത്തിമ രാത്രി നീ ഇതാണോ പറയണ്ടേ ഇന്ന് നമ്മുടെ രാത്രിയാ ഇന്ന് നമ്മുടെ മണിയറയാ അലിയാർ തങ്ങളോട് ഫാത്തിമ ബി ഫാത്തിമ ബിയോട് പറയുന്നു ഇത് പറയേണ്ട സമയമാണിത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നങ്ങൾ പൂവടിയുന്ന രാത്രി എപ്പോഴാണോ നീ ഖബറിനെ കുറിച്ച് പറയുക ഇന്ന് നമ്മുടെ മണിയറയല്ലേ ഇന്ന് നമ്മുടെ രാത്രിയല്ലേ ഫാത്തിമ പറഞ്ഞു അലിയെ മണിയറ ഇവിടെ അല്ല മണിയറ ഒരുക്കേണ്ടത് കല്യാണത്തിന്റെ ഒന്നാമത്തെ രാത്രിയല്ല പായിപ്പാട് പള്ളികട കബറുസാനിൽ പോയി കിടക്കുന്ന ഒന്നാമത്തെ രാത്രി അവിടെയാണ് മണിറ ഒരുക്കേണ്ടത് അള്ളാഹു ഒരുക്കാൻ ഭാഗിന്തരുമാറാകട്ടെ അവിടെയാടോ ഒരുക്കേണ്ടത് ഇതെങ്ങനല്ല കല്യാണത്തിന് വന്ന് കുറച്ച് ലൈറ്റും ബൾബും കുറച്ചും പൂക്കളും കെട്ടി എല്ലാം പോവും പക്ഷെ മണിയിറ ഒരുക്കേണ്ടത് പായിപ്പാട് പള്ളികട കബറുസാനിൽ നിന്നെ കൊണ്ടുവന്ന് മലത്തി കിടത്തുമ്പോ മുൻകറും എന്ന് പറയുന്ന രണ്ടു മലക്കുകൾ ഖബറിനകത്ത് വന്നിട്ട് പറയണം ലം കനൗമത്തിൽ പുതിയ പുതിയപ്പള ഉറങ്ങണ പോലെ ഉറങ്ങിക്കോ പുതിയ പെണ്ണ് ഉറങ്ങുന്നത് പോലെ ഇതിനകത്ത് ഉറങ്ങിക്കോ അതിനൊരു പ്രയോഗമുണ്ട് കാരണം എന്തേ ഞാൻ മനസ്സിലാക്കുന്നത് കല്യാണം കഴിഞ്ഞ് പുതിയ ആപ്പിളയും പുതിയ പെണ്ണും കടന്നുറങ്ങുന്ന റൂമിലേക്ക് കുട്ടികളെ പോലും വിടൂല്ല ഇഞ്വ അവര് ശല്യപ്പെടുത്തല്ലേ അവരെ ശല്യപ്പെടുത്തല്ലേ ആരെയും വിടൂല കാരണം എന്തേ അത് അവരുടെ മണിയിറയാ ഇതുപോലെ മലക്കുകൾ പറയുകയാ ഇതിനകത്ത് കിടന്ന് പുതിയപ്പള ഉറങ്ങുന്നത് പോലെ കയ്യാമത്ത് നാൾ വരെ ഉറങ്ങു അവിടെയാണ് മണിയറ മണിയറവൊരുക്കേണ്ടതെന്ന് മഹതിയായ ഫാത്തിമാബിബ്രാഹു താലാനു നമുക്ക് ഒരുക്കാൻ ഭാഗ്യം തിരുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അനുയാര്യ തങ്ങൾക്ക് ആകെ ഉള്ളത് എന്തെന്നറിയോ എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഡബിൾ കോട്ട് കട്ടിലില്ല വലിയ ബെഡ്റൂം ഇല്ല അതിനകത്ത് അലങ്കരിക്കുന്ന ലൈറ്റുകളില്ല ഫാത്തിമാ ബിബ്രതി അള്ളാഹു തലാനഹയുടെ വീടിനകത്ത് കടന്നുറങ്ങിയത് ഒരാടിൻ്റെ തോലുണ്ടായിരുന്നു ഒരാടിന്റെ തോൽ ഉണ്ടായിരുന്നു ഈ തോല് വിരിക്കും രാത്രി ഈ തോല് വിരിച്ചിട്ട് ഈ തോലിന്റെ മുകളിൽ ആ ഫാത്തിമായ അലിയാരി തെങ്ങളും കിടക്കണേ ഇല്ല ഗ്രാനൈറ്റ് ഇല്ല തേച്ചട്ടില്ല ഒന്നുമില്ല കല്ലിന്റെ മുകളിൽ ഫാത്തിമ വിവിയുടെ ചരിത്രം പറയുന്നുണ്ട് എഴുന്നേക്കുമ്പോൾ അടയാളുണ്ടെന്ന് ഒരാടിന്റെ തോലെടുത്ത് വിരിച്ചിട്ടിട്ട് ഭാര്യയും ഭർത്താവും അതിന്റെ മുകളിൽ കിടക്കും രാവിലെ എഴുന്നേറ്റ ഇതെടുത്ത് കൊടഞ്ഞിട്ട് പൊട്ടകത്തിന്റെ മുൻبي കൊണ്ടുവെച്ചിട്ട് കുതിരയുടെ മുൻبي കൊണ്ടുവെച്ചിട്ട് തീറ്റയും വെള്ളം ഇട്ട് കൊടുക്കും അല്ലാഹു അലം അല്ലാഹു നമുക്ക് ഈമാൻ തരമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങൾക്ക് ഒരു നന്മ പറഞ്ഞുതരാം ഇന്നത്തെ രാത്രി നിങ്ങൾക്ക് പ്രയോജനമുള്ള രാത്രിയാകാൻ എന്റെ പ്രിയപ്പെട്ടവരെ ആരാണ് പറഞ്ഞു തരുന്നത് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു മഹാനവംഗലപടന്ന് നിവേദനം ചെയ്യുകയാ അന്ന ഫാത്തിമത്തു ബിൻത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ കഷ്ടമായ യാടുംബജീവിതത്തെ കുറിച്ച് നമ്മൾ പഠിച്ചവരാട് കുടുംബ ജീവിതത്തെ കുറിച്ച് നമ്മൾ പഠിച്ചവരാഞ്ചനെല്ലാത്ത കഷ്ടപ്പാടാ ഒരുപാട് സമ്പത്തുള്ളവനല്ലോ അരിയാരിതങ്ങൾ അവസാനമുള്ളവ് കുടക്കുകയാവ് കൊണ്ട് റൊട്ടിയുണ്ടാക്കി പടച്ചവനെ മാവ് പൊടിച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കൾ വിൽക്കുന്ന കുടുംബമാണ് ഫാത്തിമയുടെ കുടുംബം എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര് പഠിക്കണം ആ വീട്ടില് ചോറ് വെക്കുന്നതിനും കറി വെക്കുന്നതിനും തുണികടും വീട് സങ്കടപ്പെടുന്ന പെണ്ണുങ്ങൾ ഉണ്ടല്ലോ പരാതി പറയുന്ന പെണ്ണുങ്ങളുണ്ടല്ലോ ജോലി ചെയ്യുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല നിങ്ങൾക്ക് കഷ്ടപ്പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല നീ പഠിക്കണം നീ അറിഞ്ഞിരിക്കും

ാണ് നിങ്ങളുടെ നേതാക്കന്മാര് പെണ്ണുങ്ങളിൽ പെട്ട ഒരു പെണ്ണാണ് രണ്ട് കൈയും പൊട്ടിയിരിക്കുകയാട് രണ്ടു മക്കളുണ്ട് രണ്ടുപേരും ഒരു വയസ്സുമൊരു

വാപ്പയോട് ോ ചോദിച്ചൊരു അടിമയെ തന്നാൽ ജോലികൾ ചെയ്യിപ്പിക്കാമല്ലോ സഹായമാകുമല്ലോ അതുകൊണ്ട് നീ ചെന്നിട്ട് നിബിധങ്ങളോട് ഒരു അടിമയെ ചോദിക്കൂർ അധികം അങ്ങനെ റസൂല പിതാവിനെ കാണാൻ പോകുകയാ ില്ലാ തരാനുകൾ തരാൻകയോട് തന്റെ കൈ കാണിച്ചു കൊളുത്തടം പറഞ്ഞു വാപ്പ വരുമ്പോ എന്റെ അവസ്ഥയൊന്നു പറയണേ ഒരടിമയിൽ തരാ പറയണേ ഒരടിമയിൽ തരാ ാണ് വീട്ടിൽ വന്നപ്പം താമസിക്കുകയാ ഒരുപാട് താമസിച്ചാണ് വന്നത് പ്രവാചകനോട് പറഞ്ഞു കൊടുത്തു Benirim <laughs> neye <laughs> വല്ലാത്ത കൈപൊട്ടിയിരിക്കുകയാണ് ജോലി ജോലി ചെയ്ത് ചെയ്ത് അതാ കല്ല് പൊട്ടിയിരിക്കുകയാണ് വന്നത് എനിക്ക് എനിക്ക് സഹിച്ചില്ല സഹിച്ചില്ല അവസ്ഥ കണ്ടിട്ട് പ്രവാചകനോട് ആയിഷാ റളിയല്ലാഹു പറഞ്ഞു കൊടുക്കുമ്പോൾ ആ രാത്രിയിൽ പ്രവാചകൻ ുംഹിച്ചില്ലോട്തിയു പറ യാട്ിതങ്ങൾ രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു വാതിൽ തുറന്നു കടന്നു തെല്ലുമ്പോ അലിയാരതങ്ങൾ കിടക്കുകയാ യും ഭർത്താവിനോടം പൊന്നാരമകളുടെ കൈ പിടിച്ചിട്ട് താൻ പറഞ്ഞു കൊടുത്ത മറുപടി എന്തെന്നറിയോ നിങ്ങളുടെ പുറത്ത് വാഴുകൾ കാമന്ന വാപ്പമാരെ

ഒരു മാ എങ്ങനെയാകണമെന്നറിയോ രണ്ട് കൈയും പൊട്ടിയിട്ട് സങ്കടം പറഞ്ഞു മകളുടെ കൈ പിടിച്ചിട്ട് താൻ റസൂല് പറഞ്ഞു പാദ്യമാ മകളായ ഫാത്തിമ ഫാത്തിമ തരുന്ന പ്രതിഫലം നിന്റെ മകളായറിയുമോ മക്കൾക്കും ഭക്ഷണം വെച്ചു നിന്റെ മക്കൾക്കും കൊടുത്താലും നിനക്ക് തരുന്ന പ്രതിഫലം എന്താണെന്ന് അറിയുമോ പാതിമാ ഭർത്താവിന്റെ വസ്ത്രം കഴുകി കൊടുക്കണം പാതിമാ ഭർത്താവിന്റെ തുണി കഴുകുന്ന പെണ്ണിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് ഭക്ഷണം വെച്ചു കൊടുക്ക പെണ്ണിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് ഭർത്താവിന്റെ തലയിൽ എണ്ണ തേക്കുന്ന പെണ്ണിന് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് മക്കൾക്ക് പാല് കൊടുക്കുന്ന ഉമ്മയ്ക്ക് പടച്ചിറപ്പ് കൊടുക്കുന്ന പ്രതിഫലം എന്താണ് പൂട്ടി ൂട്ടിക്കിട്ടിരിക്കുകയാണ് എന്ന സങ്കടം പറയുന്ന യുവത്വമേ നിനക്കറിയുവോ ആ അടുപ്പിന്റെ ചുവട്ടിൽ കിടന്നിട്ട് ജോലി ചെയ്യുമ്പോ ശരീരം വിയർക്കുമല്ലോക്കുന്ന ചുരിദാറിന്റെ ഉള്ളിലൂടെ വിയർപ്പ് തുള്ളി ഒഴുകുന്ന പെങ്ങളെ നിനക്കറിയുമോ

നോക്കി ചിരിക്കരോ കണ്ടവنده മുഖത്തു നോക്കി ചിരിക്കുന്നില്ല കണ്ടവنده പാരിഗട മുഖത്തു നോക്കി ചിരിക്കുന്നില്ല എൽമിൽ നിന്ന് വാദ കടഞ്ഞ് വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നിന്റെ പ്രിയപ്പെട്ട പാരിഗട മുഖത്തു നോക്കിയൊന്ന് ചിരിക്കാൻ പറ്റോ പെങ്ങളെ നിനക്കും അറിയാമോളെ വസ്താബിന്റെ മുഖത്തു നോക്കിയേറ്റ് ചിരിക്കാം നിനക്കും അറിയാമെന്ന പ്രിയപ്പെട്ടവരെ അങ്ങനെ ചിരിക്കണം പെങ്ങളെ വസ്താബിന്റെ മുഖത്തു നോക്കിയേറ്റ് പരിഗസിക്കലല്ല കളിയാക്കല ആത്മാർത്ഥമായി സ്നേഹത്തോടെ നിന്റെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയോലി കടലിൽ പോയി മീൻ ശരീരം തളർന്നുകൊണ്ട് വീട്ടിലേക്ക് കവാടത്തിൽ ക്ഷീണിച്ച് കടന്നു വരുന്ന ഭർത്താവിനെ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ സലാം പറ സ്വീകരിച്ച് വീട്ടിലേക്ക് ചുമലിൽ കിടക്കുന്ന നിന്റെ തല നിൽക്കുന്ന ശാടിന്റെ ഒരു തുംബെടുത്തു ബർത്താവിന്റെ നെറ്റിടടമുന്ന തുടച്ചുകൊടുക്ക് ഇങ്ങളെ ഇതിനാണ് കുടുംബ ജീവിതമെന്നു പറയുന്നത് അതുകൊണ്ട് അല്ലാഹുവിൻ്റെ പ്രവാചകനോട് അൻ്റെ പൊന്നാര മകളായ ഫാത്തിമ ബിബി റളിയല്ലാഹു തആല ആ കൈ കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ് അല്ലാഹൻ്റെ റസൂലാ കൈപിടിച്ചിട്ട് ഫാത്തിമയോട് പറയുന്നു ഫാത്തിമ നബി

ില് കഷ്ടപ്പെട്ട് കൈപൊട്ടിയിരുന്ന പൊന്നമോള് പരാതി പറഞ്ഞപ്പോ അടിമയെ ചോദിച്ചപ്പോടുത്ത എന്തെന്നറിയുമോ അടിമയെ കിട്ടുന്നതിനേക്കാൾ നിനക്ക് പ്രയോജനമുള്ള കിടന്നു പോകാൻ കഴിയുന്ന ഒരു നന്മ നന്മന പറഞ്ഞു തരട്ടെയോ പറഞ്ഞു പറഞ്ഞു കൊടുത്തു ഫാതിമാ കിടന്നുറങ്ങുന്നതിന് മുമ്പ് സുഭാഗില്ല

അന്ന് അന്നിന് വിധങ്ങളിതു പറഞ്ഞതിന് ശേഷം സൂറത്തുൽ രാത്രി ആ വിരിപ്പിനി പിരിച്ചറ്റിട്ട് നബിതങ്ങളെ പറഞ്ഞതിനുശേഷം മരിക്കുന്ന കാലം വരെ നാ മുടക്കിയട്ടില്ല സഹാബാ മരിക്കുന്ന കാലം വരെ അലിയാർ തങ്ങൾ അത് മുടക്കിയട്ടില്ല ഫാത്തിമ ബീവി അത് മുടക്കിയട്ടില്ല അല്ലാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു ഇന്നുമുകാനൂ ഇസാരിയോന ഫിൽ ഖൈറാൻ പറഞ്ഞു കൊടുത്തു ഫാത്തിമ മുമ്പ് പ്രാവശ്യം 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 ഇത് നീ പറ ഇത് നിനക്ക് പ്രയോജനമുണ്ടെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ